ശസ്ത്രക്രിയക്കിടെ കയ്യുറ തുന്നിച്ചേർത്തു. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ഡോക്ടർമാരുടെ ഗുരുതര അനാസ്ഥയുണ്ടായിരിക്കുന്നു. നെടുമങ്ങാട് സ്വദേശി ഷിനുവിനാണ് മുതുകിൽ നടത്തിയ ഓപ്പറേഷനിൽ കയ്യിലിടുന്ന ഗ്ലൗസ് കൂടി തുന്നിച്ചേർത്തിരിക്കുന്നത്. ഒരുപക്ഷെ ഓപ്പറേഷൻ ചെയ്ത ഡോക്ടർമാരുടെ കയ്യിൽ അണിഞ്ഞതാകാം ഈ ഗ്ലൗസെങ്കിൽ അദ്ദേഹം എന്ത് ബോധത്തിലാണ് ഇത് തുന്നിച്ചേർത്തത്? അല്ലെങ്കിൽ രോഗിയുടെ മുതുകിലെ ഈ സ്റ്റിച്ച് കഴിഞ്ഞ് ഒന്ന് നോക്കുക പോലും ഇവർ ചെയ്തില്ലേ എന്നതാണ് ഇത് കാണുമ്പോൾ നമ്മളിൽ പലരും ചോദിക്കുന്നത്. അതുമല്ലെങ്കിൽ ഇനി ഒരുപക്ഷെ ഓപ്പറേഷൻ ചെയ്ത മുറിവുണങ്ങുമ്പോൾ സ്റ്റിച്ച് എടുക്കാൻ നേരം ഗ്ലൗസിൽ പിടിച്ച് സ്റ്റിച്ച് ഇളക്കാൻ ചെയ്ത നൂതന സംവിധാനമാണോ ഇതെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ പോയാൽ നാളെ അല്ലെങ്കിൽ വരുംകാല ഓപ്പറേഷനുകൾ കഴിഞ്ഞ് ഇറങ്ങി വരുന്ന രോഗികളുടെ ശരീരത്തു നിന്നും ഒരു മെഡിക്കൽ സ്റ്റോർ തുടങ്ങേണ്ട സാധനം കയ്യിൽ കിട്ടാൻ സാധ്യത ഏറെയാണ്. എന്തായാലും വയറിനകത്തെ കത്രികയും പഞ്ഞിയും വിരലിനു പകരം നാവുമൊക്കെയായി നമ്മുടെ നമ്പർ 1 കേരളത്തിലെ ആരോഗ്യവകുപ്പ് ഈ പോക്ക് എങ്ങോട്ടാണ് എന്നതാണ് ചോദിക്കേണ്ടിയിരിക്കുന്നത്. ഇതിപ്പോൾ ശനിയാഴ്ചയാണ് നെടുമങ്ങാട് സ്വദേശി ഷിനുവിന് മുതുകിൽ ശസ്ത്രക്രിയ നടന്നിരിക്കുന്നത്. തുടർന്ന് കടുത്ത വേദനയും ബുദ്ധിമുട്ടുമൊക്കെ അനുഭവപ്പെട്ടു. ഇതിന് പിന്നാലെ സ്റ്റിച്ച് പരിശോധിച്ചപ്പോഴാണ് കയ്യുറയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. മുതുകിൽ 7 സ്റ്റിച്ച് ഉണ്ടെന്ന് ഷിനുവിന്റെ ഭാര്യ പറയുകയാണ്. ഈ സ്റ്റിച്ചിനൊപ്പം തുന്നിച്ചേർത്ത നിലയിലാണ് കയ്യുറ കണ്ടെത്തിയിരിക്കുന്നതെന്നാണ് ഭാര്യ വ്യക്തമാക്കിയത്. അതേസമയം സംഭവത്തിൽ ആശുപത്രി അധികൃതർ പ്രതികരിക്കുന്നത് മറ്റൊന്നാണ്. ഈ മാസം 3-ാം തീയതി ജനറൽ ആശുപത്രിയിൽ സർജറി കഴിയുകയായിരുന്നു. കടുത്ത വേദനയെ തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് മുറിവിനുള്ളിൽ ഗ്ലൗസ് കണ്ടെത്തിയതെന്നാണ് ഷിനു പറയുന്നത്. അതേസമയം സ്റ്റിച്ചിനൊപ്പം ഗ്ലൗസ് തുന്നിച്ചേർത്തത് മെഡിക്കൽ പ്രോട്ടോകോൾ പ്രകാരമെന്നും ചികിത്സയിൽ ഒരു പിഴവുമില്ലെന്നുമാണ് ആശുപത്രി അധികൃതർ വിശദീകരിക്കുന്നത്. നിലവിൽ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ രക്തം പുറത്തേക്ക് പോകാൻ സ്റ്റിച്ചിനൊപ്പം സ്റ്റെറൈൽ ഗ്ലൗസും ഉപയോഗിക്കും. സീനിയർ സർജറി വിഭാഗം ഡോക്ടറാണ് ഇങ്ങനെയൊരു ശസ്ത്രക്രിയ നടത്തിയത്. ഒരു പിഴവും അദ്ദേഹത്തിനുണ്ടായിട്ടില്ല എന്ന് തന്നെ ആശുപത്രി അധികൃതർ വിശദീകരിക്കണം. എന്തായാലും ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കേണ്ടതായിട്ടുണ്ട്. നിലവിൽ മുറിവിൽ നിന്ന് രക്തം ഒഴുകുമ്പോൾ അത് ഈ ഗ്ലൗസിൽ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഗ്ലൗസ് തുന്നിച്ചേർത്തതെന്നാണ് ആശുപത്രി അധികൃതർ വിശദീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സംഭവത്തിൽ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്ന് വിശദമായിട്ടൊരു അന്വേഷണം വേണ്ടിവരും എന്ന് തന്നെയാണ് ഇതിൽ പറയുന്നത്. അതേസമയം ഇതിനു മുമ്പും തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ നടന്നിരുന്ന മറ്റൊരു വിവാദം ഭക്ഷ്യവിഷബാധയെ തുടർന്നായിരുന്നു. അന്ന് ജനറൽ ആശുപത്രി ക്യാൻറ്റീൻ അടച്ചുപൂട്ടിയ സംഭവങ്ങളായിരുന്നു അടുത്ത കാലത്തേറെ ശ്രദ്ധിക്കപ്പെട്ടത്. അതായത് ഡോക്ടർമാർ ഉൾപ്പെടെ 20-ലേറെ പേർക്ക് അന്ന് ഭക്ഷ്യവിഷബാധയുണ്ടായി. ഇതേ തുടർന്ന് ക്യാൻറ്റീൻ കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം അടച്ചുപൂട്ടി. ക്യാൻറ്റീൻ അടച്ചുപൂട്ടിയതോടെ രോഗികൾക്കോ അല്ലെങ്കിൽ ജീവനക്കാർക്കോ ഒന്നും തന്നെ ഒരു ചായ കുടിക്കാൻ പോലും മാർഗമില്ലാതെയായിരുന്നു. ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം കഴിച്ച ഡോക്ടർമാർക്കും രോഗികൾക്കെല്ലാം വയറിളക്കവും ഛർദിയും പിടിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് പരാതിപ്പെട്ടതിന് പിന്നാലെ കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം വന്ന് പരിശോധിക്കുകയും തുടർന്ന് പരിശോധനയിൽ വൃത്തിയില്ല എന്ന് കണ്ടെത്തുകയും ചെയ്തു. ഭക്ഷണം കൊള്ളില്ലെന്നും വൃത്തിയില്ലെന്നും മുൻപും പലവട്ടം പരാതി ഉന്നയിച്ചിരുന്നു. കരാറെടുത്ത സ്വകാര്യ വ്യക്തിയാണ് ഈ ക്യാൻറ്റീൻ നടത്തിയത്. ശുചിത്വ മാനദണ്ഡങ്ങൾ പൂർണ്ണമായും പാലിച്ച് വൃത്തിയാക്കിയിട്ട് ക്യാൻറ്റീൻ തുറന്നാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ടാണ് ക്യാൻറ്റീൻ അന്ന് അടച്ചുപൂട്ടിയത്. അത്തരത്തിൽ തിരുവനന്തപുരം ജനറൽ ആശുപത്രി വീണ്ടും വിവാദങ്ങളുമായി ശ്രദ്ധിക്കപ്പെടുകയാണ്. News desk Karma news.